സ്ത്രീ പുരുഷന്മാർ ഇടപെടുന്നത് എന്തിനു വേണ്ടി എന്ന് താങ്കൾ ഉദ്ദേശിച്ചത് എന്താണെന്ന് എനിക്ക് മനസ്സിലായില്ല.
പുരുഷന്റെ തൃഷ്ണകളെ കൂടി വിലക്കിടണമെന്ന്, പുരുഷന്റെ തൃഷ്ണകളെ കൂടി അടക്കണമെന്ന് മതം പറയുന്നുണ്ട്. ആ മതം പറയുന്നതിനെ ചൂണ്ടിക്കാണിക്കുമ്പോൾ നിങ്ങൾ എന്തുകൊണ്ടാണ് ഇത് പുരുഷവിരുദ്ധമായ നിലപാടാണെന്ന് പറയാത്തത്?
അല്ലെ, അതെങ്ങനെ പുരുഷവിരുദ്ധമാകുന്നു എന്ന് താങ്കൾ സൂചിപ്പിച്ചത് എനിക്ക് മനസ്സിലായില്ല.
നിങ്ങൾ നിങ്ങളുടെ താല്പര്യങ്ങൾക്കനുസരിച്ചിട്ട് വളച്ചൊടിക്കുകയും എന്നിട്ട് അതിന് ഞങ്ങൾക്ക് പിന്നെ മറുപടി പറയാമെന്ന് വിചാരിക്കുകയും നിങ്ങൾ വരച്ച കളിയിൽ ഞങ്ങൾ വന്നിരിക്കണമെന്നാണോ നിങ്ങൾ ആഗ്രഹിക്കുന്നത്?
അതെങ്ങനെ പുരുഷവിരുദ്ധമാകുന്നു എന്ന്? ഒരു സ്ത്രീയും പുരുഷനും അത് വ്യായാമത്തിനായാലും അല്ലാതെ ആയാലും എന്തിനായാലും ഇടകലർന്ന് അവർക്ക് എന്തും ചെയ്യാനുള്ള സ്വാതന്ത്ര്യം ഇവിടെ നമ്മുടെ നാട് നൽകുന്നുണ്ട്.
അങ്ങനെ ഏതെങ്കിലും സോക്കോൾഡ് പുരോഗമനവാദികളുടെയോ മാധ്യമ പ്രവർത്തകരുടെയോ കണ്ടിട്ട് നിൽക്കാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നില്ല.
അത് നിയമപരമായി എന്തും ചെയ്യാനുള്ളത്.
മതം പഠിപ്പിച്ച കാര്യം പറയാ എന്നുള്ളതാണ് പണ്ഡിതന്മാരുടെ ധർമ്മം. അവരത് നിർവഹിച്ചുകൊണ്ടിരിക്കും. നിങ്ങൾക്കത് സ്വീകാര്യമല്ലെങ്കിൽ നിങ്ങൾ സ്വീകരിക്കേണ്ട. സ്വീകരിക്കാൻ സന്നദ്ധരായ വിശ്വാസികളുണ്ട്. ചരിത്രവും വർത്തമാനവും ഒക്കെ ബഷീർ സാഹിബിന് മാത്രമല്ല, നമുക്കറിയാം എന്താ സംഭവിച്ചിട്ടുള്ളതെന്നല്ലേ. അതിനെക്കുറിച്ചൊന്നും ഞാനിപ്പോ വിശദീകരിക്കുന്നില്ല. എല്ലാ ഘട്ടങ്ങളിലും മതപണ്ഡിതന്മാർ പറഞ്ഞ നിലപാട് ആ മതത്തിനകത്ത് നിന്നുകൊണ്ട് വിദ്യാഭ്യാസ പ്രവർത്തനങ്ങൾ ഉൾപ്പെടെ നടത്തിയിട്ടുണ്ട്. ആ നടത്തിയ പ്രവർത്തനങ്ങൾക്ക് ഇനിയും തുടർച്ചയുണ്ടാവുകയും ചെയ്യും. പക്ഷേ നിങ്ങളൊക്കെ കുറെ ആളുകൾ ഇങ്ങനെ ഒരുമിച്ച് ചേർന്നിട്ട് ഒരു പ്രസ്താവന വരുമ്പോഴേക്ക് ഇത് സ്ത്രീവിരുദ്ധമാണ്, സ്ത്രീകളെ ആകെ ആക്ഷേപിക്കുന്നതാണ് എന്ന് പറയുമ്പോൾ ഇത് പുരുഷവിരുദ്ധമാണ് എന്ന് പറയാനുള്ള എന്റെ അവകാശത്തെ കുറിച്ച് കൂടി നിങ്ങൾ ബോധവാന്മാരാവേണ്ടതല്ലേ?
അത് സ്ത്രീ വിരുദ്ധമാണ് എന്നതൊന്ന്.
നിങ്ങളുടെ താല്പര്യങ്ങൾക്കകത്ത് ഒരാൾ സംസാരിക്കുന്നില്ല എങ്കിൽ ആ മതപണ്ഡിതന്മാരെ വളഞ്ഞിട്ട്, ആ മതപണ്ഡിതനെ വളഞ്ഞിട്ട് ആക്രമിച്ചിട്ട് അങ്ങനെ കഴിച്ചിലായി പോകാമെന്ന് നിങ്ങൾ ആരും വിചാരിക്കേണ്ടതില്ല.
രണ്ട്, പുരുഷന്മാരെയും അപഹസിക്കുന്നതാണ് പുരുഷവിരുദ്ധവും എന്ന് തന്നെ പറയാം. താങ്കൾ പറഞ്ഞത് സത്യമാണ്. കാരണം പുരുഷന്മാരെല്ലാം സ്ത്രീകളെ കാണുമ്പോൾ എന്തോ മോശം ചിന്താഗതി പുലർത്തുന്നവരാണ്, അല്ലെങ്കിൽ ആ മോശം ചിന്തയിലൂടെ നടക്കുന്നവരാണ് പുരുഷന്മാർ എന്ന് തോന്നിക്കുന്ന തരത്തിലാണ്.
നിങ്ങൾ ഏത് പുരോഗമനത്തിന്റെ മാനദണ്ഡം വെച്ചിട്ട് വന്നാലും അത് ശരിയല്ല. നിങ്ങൾ ഇസ്ലാമിനെ പറയാനുള്ള, ഇസ്ലാമിനെ പ്രകാശിപ്പിക്കാനുള്ള ഭരണഘടനാദത്തമായ അവകാശം നിലനിൽക്കുന്ന കാലത്തോളം അത് പറഞ്ഞുകൊണ്ടിരിക്കും.
അപ്പോൾ നിങ്ങൾ ഏത് സമുദായത്തിലെ പുരുഷന്മാരെയാണോ അത് അഡ്രസ്സ് ചെയ്യുന്നത്, ആ പുരുഷന്മാരെ കൂടി അവഹേളിക്കുന്ന പരാമർശമാണ് എന്ന് പറയുന്നതിൽ ഇനി ഒരു തെറ്റുമില്ല.
നിങ്ങൾക്ക് എത്ര പണം എന്നതും മതത്തിന് പ്രശ്നമല്ല. നിങ്ങൾ ആരെ ഇത് ബാധിക്കുന്നില്ലല്ലോ.
അത് പുരുഷന്മാരെയും അവഹേളിക്കുന്ന പരാമർശം എന്ന താങ്കളുടെ കണ്ടെത്തൽ ശരിയാണ്.
മതം പറയുന്ന ഒരാളെയും വഴിയിൽ തടഞ്ഞു നിർത്തിയിട്ട് ഇത് പ്രയോഗമനുസരിക്കാത്ത കാലത്തോളം ഇതിനൊരു അകത്തൊരു ജനാധിപത്യ വിരുദ്ധതയില്ല, ഒരു മത ഭരണഘടനാ വിരുദ്ധതയില്ല. അതുകൊണ്ട് ഇത് പറയുന്ന ആളുകളെ മുഴുവൻ നിങ്ങൾ ഈ സ്ത്രീ വിരോധികളായൊക്കെ ചിത്രീകരിക്കുന്നത് അല്പം കടന്ന കൈയാണ്. നിങ്ങൾ കുറച്ച് വിവേകത്തോടു കൂടി പെരുമാറണം. മതം പറയാനുള്ള അവകാശമുണ്ട്. ആ അവകാശത്തെ നിങ്ങൾക്ക് ആർക്കും നിരാകരിക്കാൻ കഴിയില്ല.
അങ്ങേയറ്റം സ്ത്രീ വിരുദ്ധമായ കാര്യങ്ങൾ പറഞ്ഞാൽ അവർ സ്ത്രീ വിരുദ്ധമായ കാര്യങ്ങൾ പറഞ്ഞു എന്ന് തന്നെയല്ലേ പറയാൻ പറ്റുള്ളൂ.
നിങ്ങൾ എന്തിനാണ് ഈ വിഷയത്തിൽ വല്ലാതെ ഈ സ്ത്രീ വിരുദ്ധമാണ് എന്നൊക്കെ ഉസ്താദിനെ കുറിച്ച് നിങ്ങൾ പറയുന്നതിന്റെ താല്പര്യം എന്താണ്?
ശ്രീ മുഹമ്മദ് അലി കിനാലൂർ, താങ്കൾ ഇങ്ങനെ റേഡിയോ പോലെ സംസാരിച്ചുകൊണ്ടിരുന്നത് കൊണ്ട് മാത്രം താങ്കൾ പറയുന്നതെല്ലാം എല്ലാവരും കേൾക്കും, അല്ലെങ്കിൽ താങ്കൾ പറയുന്നത് മാത്രമേ കേൾക്കുള്ളൂ എന്ന് കരുതണ്ട.
എന്ത് സ്ത്രീ വിരുദ്ധമായ നിലപാടാണ് സ്വീകരിച്ചത്? മതം ഇനി ഈ പറയുന്ന നേരത്തെ ഇവിടെ സംസാരിച്ച ആളുകളൊക്കെ പറയുന്ന, നേരത്തെ ഒരു മഹതി സംസാരിക്കുന്നത് കേട്ടു, എന്തോ ഈ പ്രാകൃതമായ ഒരാശയത്തിനെ കൊണ്ടുപോകാണെന്ന്.
നോക്കൂ നോക്കൂ ശ്രീ മുഹമ്മദ് അലി,
നിങ്ങൾക്കൊക്കെ എന്നാണ് ഇസ്ലാം പുരോഗമനപരമായിട്ടുള്ളത്?
താങ്കൾ ഇങ്ങനെ നോൺ സ്റ്റോപ്പായി പറഞ്ഞുകൊണ്ടിരുന്നാൽ, ശ്രീ മുഹമ്മദ് അലി, താങ്കൾ ഇങ്ങനെ നോൺ സ്റ്റോപ്പായി പറഞ്ഞുകൊണ്ടിരുന്നാൽ താങ്കൾ പറയുന്നതെല്ലാം വസ്തുതയാവില്ലല്ലോ.
നിങ്ങളിപ്പോ പറയുന്നതൊക്കെ വിചാരിക്കും നിങ്ങൾ ആദ്യകാലത്തൊക്കെ പറഞ്ഞുകൊണ്ടിരുന്നത് ഇസ്ലാം പുരോഗമന മതമാണെന്നാണ്. നിങ്ങൾ അന്നും പറഞ്ഞത് പ്രാകൃത മതമെന്നാണ്. നിങ്ങൾ അങ്ങനെയൊക്കെ പറഞ്ഞാലും മതത്തിനകത്ത് പുരോഗമനം ഉണ്ടാകുമെന്ന് ഞങ്ങൾക്ക് ബോധ്യമുണ്ട്.
താങ്കൾ പറയുന്നതെല്ലാം വസ്തുതയാകില്ലല്ലോ താങ്കൾ ഇങ്ങനെ നിർത്താതെ പറഞ്ഞുകൊണ്ടിരുന്നാൽ, അല്ലെങ്കിൽ ചോദ്യങ്ങളോട് പ്രതികരിക്കാതിരുന്നാൽ.
ഇനി നിങ്ങളുടെ നിന്ന് സർട്ടിഫിക്കറ്റ് കിട്ടിയിട്ട് പ്രവർത്തിക്കേണ്ട ഒരു സാഹചര്യമൊന്നും ഞങ്ങൾക്കില്ല.
ഇവിടെ സ്ത്രീ വിരുദ്ധമായ കാര്യങ്ങൾ പറഞ്ഞത് കൊണ്ട് തന്നെയാണ് അത് സ്ത്രീ വിരുദ്ധമാണ് എന്ന് പറയുന്നത്.
അതുകൊണ്ട് ഇത്രേ പറയുന്നുള്ളൂ. നിങ്ങൾ പഴയ കാലത്ത് പാടിയ അതേ പാട്ടിപ്പോഴും പാടുന്നു.
അത് പറയേണ്ടതായത് കൊണ്ടാണ്, ഇത് തിരുത്തപ്പെടേണ്ടതായത് കൊണ്ടാണ് ഇങ്ങനെ ഒരു ചർച്ച വരുന്നതും നമ്മളെല്ലാം സംസാരിക്കുന്നതും.
നിങ്ങൾ പഴയ കാലത്ത് പറഞ്ഞ ആരോപണം ഇപ്പോഴും പറയുന്നു. നിങ്ങൾ ആരോപണം കടുപ്പിക്കുന്നു എന്നതുകൊണ്ട്, സാമൂഹിക മാധ്യമങ്ങൾ ഉന്തി വന്നതുകൊണ്ട് ഇക്കാലത്ത് ഇസ്ലാമിന്റെ നിയമങ്ങളെ മാറ്റി പറയണമെന്നാണോ നിങ്ങൾ വിചാരിക്കുന്നത്?
മിണ്ടാതിരുന്നാൽ ഇത് കാലാകാലങ്ങളായി തുടരും.
അത് ഏത് തരം ശാഠ്യമാണ്? നിങ്ങൾ നിങ്ങളുടെ ആശയത്തെ ഞങ്ങളുടെ മേൽ അടിച്ചേൽപ്പിക്കാൻ ശ്രമിക്കുന്നതിനേക്കാൾ ഭീകരമായ ജനാധിപത്യ വിരുദ്ധത എന്താണുള്ളത്? നിങ്ങൾ എന്താണ് അതിനെക്കുറിച്ച് ബോധവാന്മാരാകാത്തത്? നിങ്ങൾ ജനാധിപത്യത്തെക്കുറിച്ചും പുരുഷന്മാരുടെ ഈ സ്ത്രീ വിരുദ്ധതയെക്കുറിച്ചൊക്കെ പറയുന്ന സമയത്ത് നിങ്ങൾ പറയുന്ന നിലപാടിന് പുറത്തു നിൽക്കാനുള്ള ഒരു മതപണ്ഡിതന്റെ അവകാശത്തെ നിങ്ങൾ എന്താണ് വകവെച്ച് നൽകാത്തത്? അതിനകത്തെ ജനാധിപത്യ വിരുദ്ധതയെ നിങ്ങൾ എന്താണ് പ്രശ്നവൽക്കരിക്കാത്തത്? നിങ്ങൾ ഞാൻ നേരത്തെ കുംഭമേളയെ കുറിച്ച് ചോദിച്ചപ്പോ നിങ്ങൾ വളരെ വളരെ വിദഗ്ധമായിട്ട് തെന്നിമാറുകയാണ് ചെയ്തത്.
ജനാധിപത്യ അങ്ങേയറ്റം സ്ത്രീ വിരുദ്ധമായ നമ്മളുടെ ഭരണഘടന പോലും അനുശാസിക്കാത്ത കാര്യം പറഞ്ഞിട്ട് അതിനെക്കുറിച്ചുള്ള ഒരു ചർച്ച നടക്കുമ്പോൾ അങ്ങോട്ട് പറയുന്നതൊന്നും കേൾക്കാതെ ഇങ്ങനെ റേഡിയോ പോലെ സംസാരിച്ചുകൊണ്ടിരിക്കുന്നത് ഒരു ഡിബേറ്റ് പോലും അല്ല.
ഞാൻ അതിനോട് വിയോജിപ്പുണ്ടാകുമ്പോഴും മതവിശ്വാസം എന്ന നിലയ്ക്ക് അതിനെ മാനിക്കുന്ന ആളെന്നില്ലേ? അത് മാനിക്കപ്പെടേണ്ടതല്ലേ? നിങ്ങൾ എന്തുകൊണ്ട് നിങ്ങളുടെ താല്പര്യം
ഞാൻ താങ്കളിലേക്ക് വരാം.